സംശയമുണ്ട്, നമ്മളുടെ സൈക്യാട്രിസ്റ്റിന്റെ സെഷൻ കഴിഞ്ഞോ? ഇല്ല.
രാവിലെ തൊട്ട് നമ്മുടെ രതീഷിന്റെ ഒരു ആറാട്ടാണ് ഇപ്പോൾ ബിഗ് ബോസിനകത്ത്. കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, പുള്ളി ഒരു ഓളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പ്രതികരിക്കാത്തവരെ പോലും പുള്ളി റിയാക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മളൊരു ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ അങ്ങനെ ഒരാളും ബിഗ് ബോസിനകത്ത് വേണമല്ലോ. ഇതിനിടയിൽ നമ്മുടെ എന്താ പറയുക, ജാൻമണിയുടെ തഗ്ഗുകളുണ്ട് കേട്ടോ. അല്ല, എനിക്കൊരു സംശയമുണ്ട്, നിങ്ങൾ ഈ സൈക്കാർട്ടിസ്റ്റിന്റെ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണോ വന്നത് എന്ന് പറയുന്നത് പോലെയുള്ള ജാൻമണിയുടെ ആ ഒരു സൗണ്ടിന്റെ മോഡുലേഷനും ആ പറയുന്ന ശൈലിയും കൂടെയൊക്കെ ആകുമ്പോൾ അത് ആ ഒരു സിറ്റുവേഷന് പൊളിയാണ് കേട്ടോ. നല്ല തഗ്ഗുകളൊക്കെ ഇടയ്ക്ക് അടിക്കുന്നുണ്ട് പുള്ളി. രതീഷാണെങ്കിൽ കിടന്ന് എൻ്റെ പൊന്നെ വിരകി അങ്ങ് അറുമാദിക്കുകയാണ്. ഒരു നാണോ മാനോ ഈ മനുഷ്യനില്ല. തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ കാണ്ടാമൃഗത്തിനേക്കാളും തൊലിക്കെട്ടി ഈ മനുഷ്യനുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ കൂടെ അവിടെ പിടിച്ചു നിൽക്കാൻ ആരെ കൊണ്ടും പറ്റുന്നില്ല എന്നുള്ളതും വേറൊരു കേസ്. എന്ന് വെച്ചാൽ പുള്ളിയുടെ ആ ഒരു ലെവലിലോട്ട് പുള്ളിയെ ഡീൽ ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ളവർക്ക് വലിയൊരു ചലഞ്ച് തന്നെയാണ്. ഗെയിമിൻ്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിനകത്ത് എല്ലാം മറ്റേ മാസ് കാണിച്ച് മാത്രമല്ല, പല രീതിയിലും ഗെയിം കളിക്കാം. മാസ് കാണിച്ച് ഗെയിം കളിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ട്. സിജോ ഉണ്ട്, റോക്കി ഉണ്ട്, പിന്നെ ഗബ്രി ഉണ്ട്, ഇവർക്കൊക്കെ വേണമെങ്കിൽ അർജുനുണ്ട്, ഇവർക്കൊക്കെ മാസ് കാണിച്ച് ഗെയിം കളിക്കാം. ഇപ്പോഴും സ്കോപ്പ് ഉണ്ടെന്ന് വെച്ചാൽ അവരാരും ഒരു ഒരു എന്താ പറയുക, അവരുടെ ഒരു സ്റ്റാൻഡ് വിട്ട് താഴോട്ട് പോയിട്ടില്ല. ഇവിടെ നമ്മുടെ രതീഷിന്റെ കേസിൽ അങ്ങനെയല്ല. രതീഷ് ഏത് ലെവലിലേക്കും പോവും. ലോ ലെവലെന്ന് വെച്ചാൽ വേണമെങ്കിൽ ഭൂമിയുടെ താഴെ അങ്ങ് പാതാളം വരെയും പോവും, ഈ ഹൈ ലെവലിലും പോവും, ഏതും ഇവിടെ പോകുമെന്ന് പറയുന്ന പോലത്തെ ഒരാളാണ്. സോ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ ഡീൽ ചെയ്യാൻ പറ്റാതെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ ഭ്രാന്തെടുത്തിരിക്കുന്ന സിജോയും റോക്കിയും മുടിയനും ഒക്കെയാണ് സത്യത്തെ അവിടെ നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെ രതീഷിനെ ഡീൽ ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നില്ല. അത് രതീഷിൻ്റെ ഒരു വലിയ ഒരു സക്സസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ രതീഷിനെ ഇവർക്ക് തളയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഗെയിം രതീഷ് കംപ്ലീറ്റ് ആയിട്ട് പുള്ളിയുടെ ലെവലിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.